ഏവർക്കും നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് നമ്മുടെ പിറവം പാലത്തിലാണ് കേട്ടോ. അപ്പൊ ഞാനൊരു പിറവംകാരനായതുകൊണ്ട് തന്നെ പിറവത്ത് ഇന്ന് ഈസ്റ്ററിൻ്റെതായിട്ടുള്ള വലിയൊരു വിശേഷമുണ്ട്. അപ്പൊ എല്ലാവർക്കും രാവിലെ തന്നെ ഈസ്റ്ററിന്റെ ആശംസകൾ ഇന്ന് അറിയിക്കുകയാണ്. അപ്പൊ ഇവിടുത്തെ ഈസ്റ്ററിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മുടെ പാലം കണ്ടില്ലേ, പാലത്തിന്റെ അപ്പുറത്തും ആ സൈഡിലും കണ്ടോ രണ്ട് പള്ളികളുണ്ട് കേട്ടോ. ഇത് രണ്ട് യാക്കോബായ പള്ളികളാണ്. ബാബാ കഷി മത്രാൻ കഷി രണ്ട് ഇതിന്റെയാണ് പള്ളികൾ. പിന്നെ പാലം കയറി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയതായിട്ട് ഉള്ള ഒരു പള്ളിയുണ്ട്. അതായത് പണ്ട് നമ്മുടെ അതിപുരാതനമായ പള്ളി എന്ന് പറയുന്ന ആ ഒരു പള്ളിയാണ് കേട്ടോ. അപ്പൊ അതിനുശേഷം ഇപ്പൊ അത് ഓർത്തഡോക്സ് വിഭാഗത്തിലേക്ക് പോയതിനു ശേഷം അവര് പുതിയതായിട്ട് പണിതിട്ടുള്ള ഒരു പള്ളി ചെല്ലുമ്പോൾ ഉണ്ട്. പിന്നെ നമ്മുടെ ആ പഴയ പള്ളിയുണ്ട്. പിന്നെ അതിന്റെ തൊട്ടപ്പുറയായിട്ട് RC-ക്കാർ ക്നാനായിക്കാരുടെ ഒരു പള്ളിയുണ്ട്, കൊച്ചുപള്ളി എന്നാണ് അറിയപ്പെടുന്നത്. ഈ പള്ളികളുടെയൊക്കെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതെല്ലാം തന്നെ രാജാക്കന്മാരുടെ നാമധേയത്തിലുള്ള പള്ളികളാണ്. നമ്മുടെ ക്രിസ്തുവിന്റെ ജനനം നക്ഷത്രം നോക്കി കാണാൻ പോയ മൂന്ന് രാജാക്കന്മാരുടെ പള്ളികളാണ് ഈ പള്ളികളൊക്കെ തന്നെ. അപ്പൊ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട് ഈസ്റ്ററിന്. ഈസ്റ്ററിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ എല്ലായിടത്തും ഈസ്റ്ററിന്റെ പ്രത്യേകതകളുണ്ട്. ഈസ്റ്ററിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ എല്ലായിടത്തും ഉണ്ട്. അപ്പൊ ഇവിടുത്തെ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു നേർച്ചയുണ്ട്. പൈതൽ നേർച്ച എന്നാണ് അറിയപ്പെടുന്നത്. 12 വയസ്സിൽ താഴെ പ്രായമുള്ള ആൺകുട്ടികൾക്ക് വിളമ്പുന്ന ഒരു പൈതൽ നേർച്ച എന്ന് പറയുന്നൊരു നേർച്ചയുണ്ട്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ നടന്നു കഴിയുമ്പോഴോ നമ്മുടെ ആഗ്രഹങ്ങൾക്കും പ്രാർത്ഥനകൾക്കും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ നേരുന്ന നമ്മൾ പല വഴിപാടുകളും കാര്യങ്ങളൊക്കെ നേരാറുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെ നേരുന്ന ഒരു വഴിപാടാണ് ഈ പൈതൽ നേർച്ച എന്ന് പറയുന്നത്. അപ്പൊ ഈ പൈതൽ നേർച്ചയുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നാണ് നിങ്ങളോട് ഇന്ന് പറയാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഈ നേർച്ചയുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ദുഃഖവും ഒരു സങ്കടവും ഒക്കെ ഉണ്ട്. ആ ഒരു ദുഃഖം എന്താണെന്നും കൂടെ പറയാം. അപ്പൊ ഈ പൈതൽ നേർച്ച ഇങ്ങനെ ആളുകൾ വീട്ടിൽ നിന്ന് വെച്ച് ഉണ്ടാക്കിയാണ് കേട്ടോ കൊണ്ടുവരുന്നത്. ഇപ്പൊ എന്റെ പിന്നിലൊക്കെ കാണുന്നില്ല ആളുകൾ, അവരൊക്കെ ഈ നേർച്ച നമ്മുടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി നമ്മൾ കുട്ടയ്ക്കകത്തൊക്കെ ചുമന്നാണ് നേർച്ചയുമായിട്ട് നമ്മൾ വരുന്നത്. അപ്പം പണ്ട് കാലത്തൊക്കെ വാഹനങ്ങളൊക്കെ ഇല്ലാത്ത സമയത്ത് ആളുകൾ ഇവിടെ തന്നെ താമസിച്ച് ഈ നേർച്ചകളൊക്കെ ഉണ്ടാക്കുമായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടി എന്താ പറയുക, ഇവിടെ നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ വരാവുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം നമുക്ക് ഈ നേർച്ചകളൊക്കെ നമുക്ക് ഉണ്ടാക്കിയാലും നമ്മുടെ വീട്ടിൽ നിന്ന് വാഹന സൗകര്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങോട്ട് വരാനായിട്ട്. അപ്പൊ അങ്ങനെ ചില പ്രത്യേകതകളും ഇന്നത്തെ കാലത്തുള്ളത് കൊണ്ട് ഇങ്ങനെയും ഒക്കെ ഉണ്ട്. അപ്പൊ പല സ്ഥലത്തു നിന്നും നാടിന്റെ നാനാ സ്ഥലങ്ങളിൽ നിന്നും ജാതി മത ഭേദമന്യേ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ, ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം, ഇങ്ങനെ ഒന്നും ഒരു വ്യത്യാസമില്ല. എല്ലാവരും ഈ നേർച്ച നേരുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പൊ ആ ഒരു വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. പിറവം പാലം കടന്ന് ഞാനിപ്പോ എത്തിയിട്ടുള്ളത് പിറവത്തെ പള്ളിയിലാണ്, യാക്കോബായ ചർച്ചിലാണ്. ഇത് പുതിയതായി നിർമ്മിച്ച ഒരു ചർച്ചാണ് കേട്ടോ. അത് ബാബ കഷി മെത്രാൻ കഷി ഇഷ്യൂസിന് ശേഷം ഓർത്തഡോക്സ് വിഭാഗത്തിലേക്ക് അതിപുരാതനമായ പിറവം വലിയ പള്ളി പോയതിനു ശേഷം അവിടെ നിന്ന് വന്ന ആളുകൾ നിർമ്മിച്ച ഒരു ചർച്ചാണ് ഇവിടെ. അപ്പൊ ഇവിടെ നേർച്ച വിളമ്പുന്നതാണ്. ഞാൻ ആദ്യം ഇവിടെയാണ് കയറിയത്. പക്ഷെങ്കിൽ ഇവിടെ നേർച്ചകൾ കുറവാണ് കേട്ടോ. കാരണം ഇവിടെയുള്ള സഭാ അംഗങ്ങൾ കൊണ്ടുവരുന്ന നേർച്ചയാണെന്ന് എനിക്ക് തോന്നുന്നു ഇവിടെ വിളമ്പുന്നത്. അതുകൊണ്ട് ഇവിടെ വലിയൊരു തിരക്ക് നമുക്ക് കാണാൻ കഴിയുന്നില്ല. അതിന്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു നേർച്ചയിൽ പിറവത്തിന്റെ നാനാജാതി മതസ്ഥരാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഹിന്ദുക്കളും മറ്റു വിഭാഗക്കാരും എല്ലാം ഇതിൻ്റെ അകത്ത് പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ അവരൊക്കെ ഇപ്പോഴും നേർച്ച കൊണ്ടുവരുമ്പോൾ ഈ സഭാതർക്കങ്ങൾക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും അവർ ചിന്തിക്കുന്നില്ല. അവർ ആ പഴയ പള്ളി ഏതാണോ ആ പള്ളിയുടെ തിരുസന്നിധിയിൽ കൊണ്ടുവന്ന് നേർച്ച വിളമ്പുക എന്നുള്ളതാണ് അവരുടെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത്. അങ്ങനെയാണ് കാണുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ഇപ്പൊ ഞാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ രാജാക്കന്മാരുടെ സെന്റ് മേരീസ് എന്നാണ് കേട്ടോ ചർച്ചിന്റെയൊക്കെ പേര്. പക്ഷെ ഇതെല്ലാം മൂന്ന് രാജാക്കന്മാരുടെ പേരിലുള്ള മൂന്ന് രാജാക്കന്മാരാണ് പിറവം പള്ളിയിലൊക്കെ ഉള്ളത്. അപ്പൊ അവിടെയാണ് നമ്മളിപ്പോ എത്തിയിട്ടുള്ളത്. ഇപ്പൊ നിങ്ങൾക്ക് കാണുന്ന നേർച്ച വിളമ്പുന്നതല്ല കേട്ടോ. ഈ ചേച്ചിയൊക്കെ നേർച്ച വിളമ്പിയതിനു ശേഷം ബാക്കിയുള്ള ചോറ്, പിടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പുറത്ത് നിൽക്കുന്ന ആളുകൾക്ക് കൊടുക്കുന്നതാണ്. അപ്പൊ നമ്മൾ വെറുതെ ചെല്ലുന്ന ആളുകൾക്ക് ഇതുപോലെ ബാക്കി നേർച്ച വിളമ്പിയതിനു ശേഷം ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ കിട്ടും. ഇനി നമുക്ക് കാണാം എങ്ങനെയാണ് ഈ നേർച്ച വിളമ്പുന്നത്. അല്ല, ദൂഷനല്ല, ഇങ്ങനെയല്ല കേട്ടോ, നേരെ തിരിച്ചാണ് ശരിക്കും ഇടേണ്ടത്. പക്ഷെ ഇവിടെ സ്ഥല സൗകര്യം വളരെ കുറവായതുകൊണ്ട്, കാരണം വട്ടത്തിൽ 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 കുറേ സ്ഥലത്തുണ്ട്. 12 12 കുട്ടികളെ വീതം പല പല വട്ടങ്ങളിലാക്കി ഇങ്ങനെ ഇരുത്തിയിരിക്കുകയാണ്. മനസ്സിലായില്ലേ? അതായത് ഒത്തിരി അധികം നേർച്ച ഇങ്ങനെ വരും ഇവിടെ. ഒത്തിരി നേർച്ച വരുമ്പോൾ ഇവർക്ക് എല്ലാവർക്കും കൂടി ഒന്നിച്ച് വിളമ്പാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് 12 കുട്ടികളെ ഒരു റൗണ്ട് ആക്കും, 12 കുട്ടികളെ ഒരു റൗണ്ട് ആക്കി, അങ്ങനെ അങ്ങനെ കണ്ടില്ലേ ഈ ജനസാഗരത്തിന്റെ ഇടയിലെല്ലാം ഇങ്ങനെ 12 12 ആയിട്ടുള്ള ഒരു റൗണ്ടിൽ കുട്ടികളെ ഇരുത്തിയിട്ടാണ് വിളമ്പുന്നത്. നമ്മുടെ പിറവത്ത് ഈ ഒരു പള്ളിയിൽ മാത്രമല്ല കേട്ടോ, പിറവം പ്രദേശങ്ങളിലുള്ള എല്ലാ പള്ളികളിലും ഇത്തരത്തിലുള്ള പൈതൽ നേർച്ചയുണ്ട് ഈസ്റ്ററിൻ്റെ അന്ന്. അപ്പൊ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഇവിടെ വളരെ തിരക്ക് കൂടുതലുള്ളതുകൊണ്ടാണ് മറ്റുള്ള പള്ളികളിലൊക്കെ നേരെ നിരത്തി ഇരുത്തിയിട്ടൊക്കെയാണ് വിളമ്പുന്നത്. കാരണം നിരന്ന് നിരന്ന് 12 പേരെ ഇരുത്തി അങ്ങനെ വിളമ്പും, ഇലയൊക്കെ നമ്മൾ സാധാരണ ഇടുന്നത് പോലെ. ഇനി ഇതിന്റെ വിഭവങ്ങളൊന്ന് കാണാം നമുക്ക് എന്തൊക്കെയാണെന്നുള്ളത്. അപ്പൊ ഇത് നമ്മുടെ നെയ്യപ്പമാണ് കേട്ടോ. അപ്പം പഴം, അപ്പവും പഴവും ഇപ്പൊ വിളമ്പുന്ന പിടിയാണ് കേട്ടോ. അപ്പം എന്ന് പറയുന്നത് നെയ്യപ്പമുണ്ട്, വട്ടത്തിലുള്ള നമ്മുടെ സാധാരണ കള്ളപ്പം പോലത്തെ അപ്പമില്ല, അങ്ങനത്തെ അപ്പം വിളമ്പും. ഏതപ്പവും ആകാം കേട്ടോ. അപ്പം അപ്പമുണ്ട്, പഴമുണ്ട്, അതോടൊപ്പം തന്നെ പിടി. ഇപ്പൊ വിളമ്പിയത് പിടി. ആ പിടിയുടെ കൂടെ കഴിക്കാനായിട്ട് വിളമ്പുന്ന ഇത് കോഴിക്കറിയാണ് കേട്ടോ. ഈ കോഴിക്കറിക്ക് ഒരു പ്രത്യേകതയുണ്ട്, ഇത് നാടൻ കോഴിയാണെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. മറ്റൊന്ന് പൂവൻ കോഴിയായിരിക്കണം എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് കൂവി തെളിഞ്ഞ പൂവൻ കോഴിയായിരിക്കണം. നന്നായി കൂവിയ പൂവൻ കോഴിനെയാണ് വിളമ്പുന്നത്, നമ്മൾ കറിയായി വെക്കുന്നത്. അപ്പൊ കണ്ടില്ലേ, ഈ ഒരു ഇലയിൽ നിങ്ങൾ നോക്കുമ്പോൾ മൂന്നെണ്ണം മൂന്നെണ്ണം വീതമാണ് ഓരോന്ന്, അപ്പം മൂന്നെണ്ണം, പഴം മൂന്നെണ്ണം. അപ്പൊ ഇത് ചില കുട്ടികളുടെ പാത്രം നിങ്ങൾ നോക്കുമ്പോൾ കാണാം, ഇല നോക്കുമ്പോൾ കാണാം കുറെ അധികം പഴവും കുറെ അധികം ഉണ്ട്. അതെന്താന്ന് വെച്ചാൽ ഒരു 12 കുട്ടികളെ ഇരുത്തുമ്പോൾ അതിലേക്ക് 7ഉം 8ഉം 10ഉം നേർച്ചയായിരിക്കും അവർക്ക് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. ഒരാൾ വിളമ്പുന്ന പുറകെ തന്നെ അടുത്ത നേർച്ച വിളമ്പും, അങ്ങനെ അങ്ങനെ വിളമ്പും. അപ്പൊ വിളമ്പുന്ന പോലെ നിങ്ങൾ നോക്കുമ്പോൾ കാണാം പാത്രത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് ഇല്ലാണ്ടായി പോകുന്നു. ഈ കുട്ടികളൊന്നും അവിടെ ഇരുന്ന് കഴിക്കുന്നല്ല കേട്ടോ, അവർ കുറച്ചൊക്കെ കഴിക്കത്തുള്ളൂ. ഭക്ഷണമല്ലേ, നമുക്ക് കുറച്ചേ കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇവരുടെ കൂടെ വന്നിട്ടുള്ള പേരൻസ് അല്ലെങ്കിൽ മറ്റുള്ളവർ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പഴം വേറെ, അപ്പം വേറെ, ഈ പിടിയൊക്കെ വിളമ്പുമ്പോൾ പിടി വേറെ, അങ്ങനെ ഇവർ മാറ്റി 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 വേറെ പാത്രങ്ങളിലേക്കാക്കി മാറ്റി വെക്കാറുണ്ട്. അല്ലാതെ ഇത്രയും നേർച്ചകൾ വിളമ്പുമ്പോൾ നമുക്കൊരു കുട്ടിക്ക് അവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റത്തില്ലല്ലോ മുഴുവനും. പിന്നെ അത് വിളമ്പുമ്പോൾ ഒത്തിരി അല്ല കേട്ടോ, കുറച്ച് കുറച്ചായിട്ടാണ് വിളമ്പുന്നത്. പിന്നെ ഈ നേർച്ച ഉണ്ടാക്കുന്നതിനൊരു പ്രത്യേകത, എല്ലാ പുത്തൻ കലത്തിലാണ് ഉണ്ടാക്കുന്നത്. മറ്റൊന്ന് കൊട്ടയിലാണ് കേട്ടോ ഇത് കൊണ്ടുവരുന്നത്. ഇപ്പൊ വിളമ്പുന്ന ചോറാണ് കേട്ടോ. അപ്പൊ പിടിയും നാടൻ കോഴിക്കറി, അത് വറുത്തരച്ച കോഴിക്കറിയാണ് കേട്ടോ, നാടൻ കോഴിക്കറി. ഇപ്പൊ വിളമ്പുന്ന ചോറാണ്. ഈ ചോറിന്റെ കൂടെ വിളമ്പുന്നത് ഇത് കണ്ടോ, മീനാണ് കേട്ടോ, മീൻകറിയാണ് വിളമ്പുന്നത്. ഈ വിളമ്പുന്ന മീൻകറിക്ക് ഒരു പ്രത്യേകതയുണ്ട്. മീൻകറി നമ്മുടെ മീൻ എന്ന് പറയുന്ന ചെതുമ്പലുള്ള മീനാണ്. നമ്മളെ കേര, ചൂര, അല്ലെങ്കിൽ വാള ഇങ്ങനെയുള്ള മീനൊന്നും ഈ നേർച്ചയ്ക്കായിട്ട് ഉപയോഗിക്കത്തില്ല. ചെതുമ്പലുള്ള മീനിനെയാണ് നമ്മൾ കറി വെക്കുന്നത്. അപ്പൊ മീനിന് പിറവം പള്ളിക്ക് വലിയൊരു ഐതിഹ്യമുണ്ട്. ഐതിഹ്യമല്ല, ഒരു കാര്യമുണ്ട്. ഇവിടുത്തെ പെരുന്നാളിന് മണിയടിക്കുമ്പോൾ 3 പ്രാവശ്യം പുഴയിൽ ഒരു മീൻ മറിയുന്ന ഒരു സംഭവം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ എപ്പോഴെങ്കിലും പെരുന്നാളിന് വരുവാണെങ്കിൽ നിങ്ങൾക്ക് കാണാം, ഈ പിറവം പള്ളിയിൽ മണിയടിക്കുന്ന സമയത്ത് ഈ 3 പ്രാവശ്യം മീൻ മറിയും. പിന്നെ മറ്റൊരു പ്രത്യേകത പിറവം പള്ളിക്കുള്ളത് കണ്ടോ, ഈ കൊട്ടയിൽ കൊണ്ടുവരുന്ന കണ്ടില്ലേ, ഇതുപോലെ വട്ടക്കൊട്ട അല്ലെങ്കിൽ കോരുകൊട്ട, പുത്തൻ കൊട്ടയായിരിക്കണം കേട്ടോ. പുത്തൻ കൊട്ടയും പുത്തൻ കലവും പുത്തൻ പാത്രങ്ങളിലുമാണ് നമ്മൾ നേർച്ച നേർന്ന് കൊണ്ടുവരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ വീണ്ടും വീണ്ടും കണ്ടോ നേർച്ച വിളമ്പിക്കൊണ്ടേ ഇരിക്കുകയാണ്. പിറവം പള്ളിയുടെ വലിയ പള്ളിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വലിയ പള്ളിയുടെ മതിലിനോട് ചേർന്ന് ഒരു അമ്പലവുമുണ്ട്. അപ്പൊ അമ്പലവും അവിടെ ഒരു അമ്പലവും പള്ളിയും തൊട്ടടുത്തിരിക്കുന്ന ഒരു മതസൗഹാർദ്ദത്തിന്റെ ഒരു കാഴ്ചയാണ് പിറവത്ത് കാണാൻ കഴിയുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇനി തൊട്ടടുത്തിരിക്കുന്നതുകൊണ്ട് അവർ തമ്മിൽ വലിയ വഴക്ക ശത്രുതയാണെന്നൊന്നും വിചാരിക്കാൻ പാടില്ല. കാരണം പിറവം പള്ളിയിലേക്കുള്ള എണ്ണ കൊണ്ടുവരുന്നത് ആ അമ്പലവുമായി ബന്ധപ്പെട്ടുള്ള മനയിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. അവരാണ് ഇവിടുത്തെ ആദ്യത്തെ ഇവിടെ എണ്ണ കൊണ്ട് പാട്ടക്കണക്കിന് എണ്ണ ആ ഒരു പെരുന്നാളിന് കൊണ്ടുവന്നുകൊണ്ടിരുന്നത് അവരാണ്. ഒപ്പം ഇപ്പൊ പിറവം പള്ളിയുടെ മുന്നിലാണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. അവരാണ് ആ ഒരു ഫ്രണ്ടിൽ നിൽക്കുന്നതും ഒക്കെ ആ ഒരു ഇതാണ്. അപ്പൊ അത്തരത്തിലുള്ള മതസൗഹാർദ്ദത്തെ വിളിച്ചോതുന്ന ഒരു ചർച്ച് കൂടിയാണ് പിറവം പള്ളി. ഇപ്പൊ കണ്ടില്ലേ, ഞാനിപ്പോ നിൽക്കുന്ന പിറവം പള്ളിയുടെ വലിയ പള്ളിയുടെ മുന്നിലാണ്. നല്ല ഒരു അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ ഇവിടെ. ഞാനൊക്കെ പഠിച്ചത് പിറവത്തായിരുന്നു, സ്കൂൾ ടൈമിലൊക്കെ പഠിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രീ ടൈം കിട്ടുന്ന സമയത്തൊക്കെ ഈ പള്ളിയിൽ വന്നിരിക്കുമായിരുന്നു. നല്ലൊരു സീനാണ് കേട്ടോ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ. ഈ പുഴ ഇങ്ങനെ, പിറവം പുഴ ഇങ്ങനെ ഒഴുകുന്നതിന്റെ തീരത്താണ് പിറവം പാലം കാണാം, അപ്പുറേ മുനിസിപ്പൽ കോംപ്ലക്സ് കാണാം. അങ്ങനെ നല്ല ഭംഗി. പിറവം എന്ന് പറയുന്ന ഫോട്ടോസ് ഏതെടുത്താലും ഈ പിറവം പള്ളിയും പാലവും ഒക്കെ ചേരുന്ന ഒരു പിക്ചറായിരിക്കും നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പൊ ഇവിടെ നേർച്ചയ്ക്ക് വരുമ്പോൾ ഒരു കാര്യമുണ്ട്. നമ്മുടെ ജീവിതത്തിലെ ചില കാര്യങ്ങൾ, നമുക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്ന സന്തോഷങ്ങൾക്ക് നമ്മൾ നേർച്ച നടത്തും. നമ്മുടെ ജീവിതത്തിലെ ചില ആവശ്യങ്ങൾ, നിയോഗങ്ങളൊക്കെ വെച്ച് നേർച്ച ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഞാനിങ്ങനെ പിറവം പള്ളിയിൽ പോയി 12 ശിഷ്യന്മാരുമായി ബന്ധപ്പെട്ടാണ് ഈ 12 പൈതങ്ങളുടെ നേർച്ച നടക്കുന്നത്. അപ്പൊ ഞാൻ അവിടെ പിറവത്ത് പോയി പള്ളിയിൽ പോയി നേർച്ച നടത്താമെന്ന് നേരുന്ന ആൾക്കാരുണ്ട് കേട്ടോ പലരും. ഇനി അത് മാത്രമല്ല, ഈ നേർച്ച നേരുന്നതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളോ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നേരും. ഞാൻ ഇത്ര വർഷം പിറവം പള്ളിയിൽ പോയി അവനെ നേർച്ചയ്ക്ക് ഇരുത്താമെന്ന് നേരുന്ന ആൾക്കാരും ഉണ്ട് പലരും. മനസ്സിലായില്ലേ? അപ്പൊ ഈ വന്നിരിക്കുന്ന കുട്ടികൾ പലരും നേർച്ചയ്ക്കിരിക്കാൻ വേണ്ടി നേർന്ന് വരുന്ന കുട്ടികളും ഉണ്ട്. മനസ്സിലായില്ലേ? ഈ കണ്ടില്ലേ അപ്പം കണ്ടോ, ഇത് വട്ടത്തിലുള്ള നമ്മുടെ കള്ളപ്പം പോലത്തെ അപ്പമാണ് കേട്ടോ. ഇനി ഈ മുഴുവൻ സാധനങ്ങൾ ഇങ്ങനെ കുറേ നേർച്ച വിളമ്പും ഇതെല്ലാം ഇവർക്ക് ഇങ്ങനെ ഇരുന്ന് കഴിക്കാനൊന്നും പറ്റത്തില്ല. കുറേയൊക്കെ ഇവർ പാത്രങ്ങളിലേക്കൊക്കെ ആക്കി ആക്കി കൊണ്ടുപോകും. പിന്നെ കണ്ടോ അടുത്ത് നിൽക്കുന്ന ആളുകൾക്കൊക്കെ നേർച്ചയുടെ ബാക്കി കൊണ്ടുവരുന്നതൊക്കെ കൊടുത്തു കൊടുത്ത് തീർക്കും. അങ്ങനെ സന്തോഷത്തിന്റെ സമൃദ്ധിയുടെ ഒരു ആഘോഷമാണ് ഈസ്റ്ററിന്റെ ഈ ഒരു പ്രഭാതത്തിൽ ഇവിടെ നടക്കുന്നത് കേട്ടോ. അപ്പൊ നാനാ സ്ഥലങ്ങളിൽ നിന്നും ഈ നേർച്ചയ്ക്കായിട്ട് ആളുകൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്. പണ്ടൊക്കെ നമ്മളിങ്ങനെ ഒരുക്കി വീടുകളിൽ നിന്ന് ഒരുക്കിയാണ് ഇപ്പൊ കൊണ്ടുവരുന്നെങ്കിൽ പണ്ടൊക്കെ ഇവിടെ തന്നെ ഒരുക്കാനുള്ള നേർച്ച ഒരുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നേർച്ചയുമായി ബന്ധപ്പെട്ട്, അതായത് നമ്മുടെ പിറവം പള്ളിയിലെ പൈതൽ നേർച്ചയുടെ കാര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നേർച്ചയുമായി ബന്ധപ്പെട്ട് എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ ദുഃഖമുണ്ട്, അല്ലെങ്കിൽ സങ്കടമുണ്ട്, വിഷമമുണ്ട്, അല്ലെങ്കിൽ ഒരു നഷ്ടമുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരു ചേച്ചിയുള്ളതായിട്ട് നിങ്ങൾക്കറിയായിരുന്നു. നമ്മൾ ഇതിനു മുൻപുള്ള വീഡിയോയിലൊക്കെ നമ്മൾ ചേച്ചിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അമ്മ പറഞ്ഞിട്ടുണ്ട് അല്ലെ? ഒത്തിരി ഓർമ്മകളും കാര്യങ്ങളൊക്കെ പങ്കുവച്ചിട്ടുണ്ട്. ചേച്ചി ഞങ്ങളെ വിട്ട് പിരിഞ്ഞ് പോയതാണ്. അപ്പോൾ ഈ നേർച്ചയുമായിട്ടുള്ള ഒരു കണക്ഷൻ എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചിയും ഞാനും തമ്മിൽ നല്ലൊരു ഏജ് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഒരു 9 വയസ്സിനോളം വ്യത്യാസം ഞങ്ങളുണ്ട്. അപ്പൊ ഇന്നിപ്പോ നേർച്ച വിളമ്പണം കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കണം ഈ നേർച്ചയുടെ ഒരു പ്രത്യേകത വെച്ചാൽ പൈതൽ നേർച്ചയാണ്. അതുകൊണ്ട് തന്നെ ഇത് 12 വയസ്സും അതിൽ താഴെ പ്രായമുള്ള ആൺകുട്ടികൾക്കാണ് ഈ ഒരു നേർച്ച വിളമ്പുന്നത്. അത് പെൺകുട്ടികൾക്ക് നേർച്ച ലഭിക്കത്തില്ല. അതായത് 12 വയസ്സോ അതിൽ താഴെയോ പ്രായമുള്ള 12 ആൺകുട്ടികളെ നിരത്തിയിരുത്തിയിട്ടാണ് അല്ലെങ്കിൽ വട്ടത്തിൽ ഇരുത്തിയിട്ടാണ് നേർച്ച വിളമ്പുന്നത്. അപ്പം ചേച്ചി ഇങ്ങനെ ഞങ്ങളുടെ തൊട്ടടുത്തൊരു വീട്ടിലിങ്ങനെ നേർച്ചയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നപ്പോ ചേച്ചിക്ക് നേർച്ച കഴിക്കണം കഴിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അവര് ചേച്ചിക്ക് നേർച്ച കൊടുത്തില്ല. അതായത് ഇവിടെ ഇങ്ങനെ നേർച്ച ഇങ്ങനെ ഇവിടെ മാത്രമല്ല, ഈ പിറവം ഭാഗത്തുള്ള എല്ലാ പള്ളികളിലും ഇതുപോലുള്ള പൈതൽ നേർച്ചയുണ്ട് കേട്ടോ. എല്ലാ പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു യാക്കോബായ ചർച്ചുകളിലാണ് ഇങ്ങനെ പൈതൽ നേർച്ചയുണ്ട്. അപ്പൊ അവിടങ്ങളിൽ തൊട്ടടുത്തുള്ളൊരു നമ്മളറിയുന്നൊരു വീട്ടുകാരിങ്ങനെ നേർച്ച വാങ്ങിക്കൊണ്ട് വന്നപ്പോ ഇങ്ങനെ കഴിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം. നേർച്ച എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സംഭവമാണ്. അപ്പൊ പക്ഷേങ്കിൽ അവര് കൊടുത്തില്ല. കൊടുക്കാഞ്ഞപ്പോ ചേച്ചിക്ക് ഭയങ്കര സങ്കടം. അപ്പൊ ചേച്ചിക്കാണെങ്കിൽ സങ്കടപ്പെട്ടിട്ട് ചേച്ചി പറഞ്ഞു, എനിക്ക് ഒരു അനിയനുണ്ടായിരുന്നെങ്കിൽ എനിക്കും ഇങ്ങനെ നേർച്ച കിട്ടുമായിരുന്നല്ലോ, എനിക്ക് അവനെ കൊണ്ട് പോയിട്ട് നേർച്ച വാങ്ങിക്കാമായിരുന്നല്ലോ എന്നിങ്ങനെ ചേച്ചി പറഞ്ഞു. ഞാൻ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നൊക്കെ ഇതിലേക്ക് അതിലെ ഇതിലേക്ക് ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ചേച്ചി ആഗ്രഹിച്ച് പറഞ്ഞ് പിന്നീടാണ് ഞാൻ ജനിക്കുന്നത്. ഞാൻ ജനിച്ചു കഴിഞ്ഞ് ഞാൻ ജസ്റ്റ് നടന്നു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ചേച്ചി എന്നെ കൊണ്ട് എന്ത് ചെയ്തു, ഈ പിറവം പള്ളിയിലല്ല കേട്ടോ, ഞങ്ങളുടെ വീടിന് തൊട്ടടുത്ത് വേറൊരു പള്ളിയുണ്ട്.
ആ പള്ളിയിൽ എന്നെ കൊണ്ടുപോയി ഇരുത്തി നേർച്ച വാങ്ങിക്കുമായിരുന്നു. അപ്പം നമ്മൾ ഈ നേർച്ച വിളമ്പുമ്പോൾ പലരും ഇങ്ങനെ അല്ലാത്ത പിള്ളേരുള്ളവർക്ക് നേർച്ച കിട്ടും, അല്ലാത്തവർക്ക് കിട്ടത്തില്ല. അപ്പൊ ഇങ്ങനെ ആൾക്കാർ പ്ലേറ്റും പാത്രവും ഒക്കെ ആയിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ചിലപ്പോൾ അവർ കുറച്ച് കൊടുക്കുന്ന നേർച്ചയൊക്കെയാണ് ആൾക്കാർ വാങ്ങിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഞാനിങ്ങനെ ജസ്റ്റ് നടക്കാറൊക്കെ ഒരു 2, 2.5, 3 വയസ്സൊക്കെ ആയ സമയം മുതൽ ചേച്ചി എന്നെയും കൊണ്ട് ആ ഒരു പള്ളിയിൽ പോവുമായിരുന്നു. അപ്പൊ കണ്ടോ, കുഞ്ഞു കുട്ടികളൊക്കെ കയറി പോണ കണ്ടില്ലേ, രണ്ട് ആൺകുട്ടികൾ, അവരൊക്കെ നേർച്ചയ്ക്ക് ഇരിക്കുന്ന കുട്ടികളാണ്. മൂത്ത കുട്ടിയെ കണ്ടില്ലേ, ഒരു പെൺകുട്ടിയാണ് പോകുന്നത്. പക്ഷെ അവൾക്ക് നേർച്ചയ്ക്ക് ഇരിക്കാൻ പറ്റത്തില്ല, കണ്ടില്ലേ. അപ്പൊ അവൾക്കൊരു ഭാഗ്യമുണ്ട്, രണ്ട് അനിയന്മാരുണ്ട്. ആ രണ്ട് അനിയന്മാര് നേർച്ച വാങ്ങിക്കുമ്പോ എന്ത് ചെയ്യും, അവൾക്കും കൊടുക്കും. അപ്പൊ എന്റെ ചേച്ചിക്ക് അങ്ങനെ ഒരു അനിയൻ ഇല്ലാതിരുന്നപ്പോ ഭയങ്കര വിഷമായിരുന്നു. അവസാനം ഞാൻ ഉണ്ടായി കഴിഞ്ഞപ്പോ പിന്നെ എന്നും നേർച്ച വാങ്ങിക്കാൻ എന്നെ കൊണ്ടുപോയി. എനിക്കാണെങ്കിൽ ഇങ്ങനെ നമ്മൾ കുഞ്ഞിലെയൊക്കെ നേർച്ച വാങ്ങിക്കാനൊക്കെ ആയിട്ട് പോകുമ്പോൾ നല്ല രസമാണ്. അത് കഴിഞ്ഞ് വലുതൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് നമ്മള് ഒരു 10 വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു ഇത് തോന്നുമല്ലോ ചിലപ്പോ. അപ്പൊ എനിക്ക് 12 വയസ്സ് കഴിഞ്ഞാലും ചേച്ചി എന്നെ നിർബന്ധിക്കുക. ഞാൻ 12 വയസ്സ് കഴിഞ്ഞാലും കുഞ്ഞായിരുന്നു കേട്ടോ ആ സമയത്തൊക്കെ. അപ്പൊ അന്നും ചേച്ചി എന്നോട് പറയടാ വാടാ നമുക്ക് നേർച്ച വാങ്ങിക്കാൻ പോകുന്നു പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് പോകും. ഞാൻ ആ ചേച്ചി എന്നെ എപ്പോഴും അങ്ങനെ നേർച്ച വാങ്ങിക്കാനായിട്ട് കൊണ്ടുപോകാറുണ്ട്. അപ്പൊ അമ്മ എപ്പോഴും പറയുമായിരുന്നു, ഞാൻ ഉണ്ടാകുന്നതിന് മുമ്പ് ചേച്ചി എപ്പോഴും പറയുമായിരുന്നു, എനിക്കൊരു അനിയൻ ഉണ്ടായി കഴിയുമ്പോൾ വേണം എനിക്ക് നേർച്ച വാങ്ങിച്ച് കഴിക്കാനുള്ളത്. അപ്പം ചേച്ചി ഇപ്പൊ നമ്മുടെ കൂടെ ഇല്ലെങ്കിലും അത് ഓർക്കുമ്പോ ഈസ്റ്ററിന്റെ ഒരു വലിയൊരു നഷ്ടവും, ചേച്ചി എന്നെ അത്ര ആഗ്രഹിച്ചിരുന്നു എന്നൊക്കെയുള്ള ഒരു നേർച്ച കഴിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും അങ്ങനെ ആഗ്രഹിച്ചു എന്നുള്ള ഒരു വലിയൊരു സന്തോഷമൊക്കെ ഉണ്ട്. ഇപ്പോഴിങ്ങനെ നേർച്ചയ്ക്കായിട്ട് ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് പല സ്ഥലങ്ങളിൽ നിന്ന്. ഇങ്ങനെ നമ്മുടെ വീടുകളിൽ നിന്ന് നേർച്ച നമുക്ക് ഉണ്ടാക്കി ഇങ്ങനെ കൊണ്ടുവരാം കേട്ടോ. എനിക്ക് തോന്നുന്നു പണ്ടത്തെ അത്രയും തിരക്കൊന്നും ഇപ്പൊ ഇല്ലെന്നാണ്. പണ്ടൊക്കെ ഇങ്ങോട്ട് അടുക്കാൻ പാടില്ലാത്ത രീതിയിൽ അത്രയ്ക്ക് തിരക്കും. ഈ ഒരു പിറവെന്ന് പറഞ്ഞാൽ തലേ ദിവസം തന്നെ ആൾക്കാരൊക്കെ ഇവിടെ വന്ന് ഇവിടെ താമസിച്ച് ഇവിടെ അടുപ്പ് കൂട്ടി. അന്നത്തെ കാലത്തിന്റെ ഒരു പ്രത്യേകിച്ച് പണ്ട് കാലത്തെ ഒരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ഇത്രയധികം ഒരു യാത്രാ സൗകര്യമോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അപ്പം ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഒരു ആൾക്കാർക്ക് വരണം എന്നുണ്ടെങ്കിൽ അത്രയും യാത്ര ചെയ്ത് ഈ ഒരു ടൈമിലെത്തുക, അതായത് രാവിലെ ഈ സമയത്ത് വേണം നേർച്ച വിളമ്പാനായിട്ട്. അപ്പൊ ആ ഒരു സമയത്ത് ഇവിടെ എത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്തെ ഒരു കാലത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആൾക്കാർക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ തലേദിവസം തന്നെ ആൾക്കാർ വന്ന് ഇവിടെ താമസിച്ച് ഈ ഒരു സംഭവമൊക്കെ കോഴിക്കറിയും മീൻകറിയും പിടിയും ചോറും ഒക്കെ വെച്ച്, അതായത് ഇവിടെ വന്ന് നേർച്ച കഴിച്ച് പോകുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ ഒരു സമയത്ത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ യാത്രാ സൗകര്യം, എല്ലാവർക്കും വണ്ടിയില്ലാത്ത ആൾക്കാരില്ല. അപ്പൊ ഏത് സ്ഥലത്തുനിന്നാണെങ്കിലും ആളുകൾക്ക് വണ്ടിക്ക് വരാനുള്ള ഒരു സൗകര്യവും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് ഇന്നിപ്പോ ഈ ഒരു സംഭവം എല്ലാം തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി നമുക്ക് മോർണിംഗിൽ ഇവിടെ, മോർണിംഗ് എന്നല്ല, ഒരു നമ്മുടെ പാതിര കുർബാന കഴിയുന്ന ആ ഒരു സമയത്താണ് നമ്മൾ ഈ ഒരു നേർച്ച വിളമ്പുന്നത്. അപ്പൊ ഇന്ന് നമുക്ക് എത്ര ദൂരെയാണെങ്കിലും നമ്മുടെ തന്നെ വണ്ടിയിൽ നമുക്ക് വരാം, അല്ലെങ്കിൽ ഹയർ ചെയ്ത് വരാം എന്നുള്ളൊരു സൗകര്യം ഉള്ളത് കൊണ്ട് ഇന്നത്തെ കാലത്ത് അധികം അങ്ങനെ തലേ ദിവസം ഇവിടെ വന്ന് താമസിച്ച് ഇങ്ങനെ ഒരു നേർച്ച ഒരുക്കി കഴിക്കുന്ന ആ ഒരു സാഹചര്യം ഇന്ന് കൂടുതലായിട്ട് കാണുന്നില്ല. പണ്ട് അത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പിന്നെ അതുമല്ല, നേർച്ചകളുടെ എണ്ണത്തിൽ കുറവുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പണ്ടൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കധികം നേർച്ചകളും ആളുകളും ഒക്കെയാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിലും എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളും കാര്യങ്ങളും പ്രാർത്ഥനകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരാം പിറവം പള്ളിയിൽ പൈതൽ നേർച്ച, 12 പൈതങ്ങളുടെ നേർച്ച നേർന്ന് നിങ്ങൾക്കും വഴിപാട്, അതൊരു വഴിപാടാണ്. അങ്ങനെ വഴിപാടായിട്ട് നിങ്ങൾക്കും ചെയ്യാവുന്നതാണ്. അപ്പൊ ഞാൻ ഇന്ന് ഈ ഒരു നേർച്ച കാണാനായിട്ട് വന്നതിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എൻ്റെ ചേച്ചി ഒത്തിരി ആഗ്രഹിച്ചിരുന്നതാണ് എന്നെയും കൊണ്ട് നേർച്ചയ്ക്ക് പോയി നേർച്ച വാങ്ങിച്ച് കഴിക്കാനൊക്കെ ഒത്തിരി ആഗ്രഹിച്ചിരുന്നത് കൊണ്ട് ഇന്ന് രാവിലെ ഞാൻ അലാറമൊക്കെ വെച്ച് 3 മണിയായപ്പോൾ വീട്ടിൽ നിന്ന് എഴുന്നേറ്റ് നേർച്ച വിളമ്പുന്നത് കാണാനായിട്ട് വന്നു. അത് കണ്ടു തിരിച്ച് വീട്ടിലേക്ക് ഇനി പോവുകയാണ്. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറഞ്ഞിട്ടുള്ളത് പിറവം പള്ളിയിലെ നേർച്ച വിശേഷങ്ങളാണ്. ഇത് ഫുഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു നേർച്ചയാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു കാര്യങ്ങൾ, ഇതിന് കുറെ ഐതിഹ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് പിന്നീട് അല്ലെങ്കിൽ നിങ്ങളത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്, ഈസ്റ്ററിന്റെ വിശേഷങ്ങളാണ്. അപ്പൊ ഈസ്റ്ററിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഈസ്റ്റർ ആശംസിക്കുകയാണ്. ഒപ്പം നിങ്ങളുടെ ഒരു കാര്യം കൂടെ പറയാം, അമ്മയ്ക്ക് തീരെ സുഖമില്ലാതിരിക്കുകയാണ് കേട്ടോ. ഇന്ന് കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു, നമ്മുടെ സ്നൂപ്പിനെയൊക്കെ കൊണ്ടുപോയി നമ്മുടെ വീട്ടിലാക്കിയ കാര്യമൊക്കെ ഒരു വീഡിയോയിൽ ഇട്ട് പറഞ്ഞിരുന്നു. അത് വേറൊന്നുമല്ല, ഞാനിപ്പോ അവിടെയാണ്. അവിടെ നിന്ന് നമുക്ക് വീട്ടിലേക്ക് പോയി വരാനൊക്കെ എളുപ്പമുള്ളതുകൊണ്ടാണ് സ്നൂപ്പിനെ അവിടെ ആക്കിയത്. അത് അല്ലാതെ സ്നൂപ്പിനെ ഉപേക്ഷിച്ചതൊന്നും അല്ല കേട്ടോ. അപ്പൊ എന്തായാലും അമ്മയ്ക്ക് തീരെ വയ്യ, അമ്മ അല്പം കിടപ്പിലാണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ, കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അപ്പൊ എല്ലാവർക്കും ഈസ്റ്ററിന്റെ ആശംസകൾ. ഒപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ, ഈസ്റ്ററിന്റെ മംഗളങ്ങൾ നേരുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ പ്രാർത്ഥനകൾ തിരിച്ചും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലേ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഒപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റ് ആയിട്ട് രേഖപ്പെടുത്താനായിട്ട് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഒപ്പം ഈസ്റ്ററിന്റെ ആശംസകളും മംഗളങ്ങളും നേരുന്നു. ബൈ.